ചെറിയൊരു ലൊക്കേഷൻ യാത്ര.
ഏതെങ്കിലും ഗ്യാപ്പ് ഉണ്ടാവും ചിലപ്പോൾ.
ഏ അപ്പം കുറച്ച് ദൂരം നടക്കാനുണ്ട്. കണ്ടില്ലേ, അടിപൊളി ഏരിയകളാണ്.
തുമ്പിക്കൈ ചുരുട്ടി വാല കൂടി
ഇത് രസമാണെന്നറിയോ ഇവിടെയൊക്കെ. ഇവിടെയൊക്കെ പിന്നെ ഒരു സമയം കഴിഞ്ഞ് ആനയും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നതാണ്. അപ്പം എത്രയും പെട്ടെന്ന് ഇരുട്ടാവുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്ക് ലൊക്കേഷൻ പിടിച്ചിട്ടില്ലെങ്കിൽ അറിയാലോ ആന ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താ സ്ഥിതിയെന്ന്. അതായത് ഏകദേശം നമുക്കതാ ആ കാട് ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുന്നില്ലേ, ആ ആ ഭാഗത്തേക്കാണ് എത്തേണ്ടത്. ഇനിയിപ്പോൾ ഇവിടുന്നൊരു മൂന്നോ മൂന്ന് കിലോമീറ്ററോളം നടക്കാൻ തന്നെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ കണ്ടില്ലേ, ഇതൊക്കെ ഒരു ചെറിയ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. വെള്ളം കയറി അതിൻ്റെയൊക്കെ ഓരോ ഇതിലാണ് നിൽക്കുന്നത്. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കയറും കേട്ടോ. അത്രയും സെറ്റപ്പായിട്ടുള്ള സ്ഥലമാണ്. എന്തായാലും ഓക്കെ, ഞാൻ പോയിട്ട് ലൊക്കേഷനിൽ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടോ. Okay, thank you.